നമസ്കാരം, Malayalivartha Health&Wellnessലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ സ്ത്രീകൾ എല്ലാ മാസവും കടന്നു പോകുന്ന ഒരു പ്രക്രിയയാണ് ആർത്തവം. പക്ഷേ നമ്മിൽ പലർക്കും ഈ ആർത്തവം ക്രമരഹിതമായിരിക്കും. PCOD, PCOS അങ്ങനെ പല രോഗങ്ങളാൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ഈ ആർത്തവമൊക്കെ എല്ലാ മാസവും ഉണ്ടായെന്ന് വരില്ല, അല്ലേ? തിരക്കുള്ള സമയങ്ങളിൽ നമ്മുടെ ആരോഗ്യകരമായ ഭക്ഷണക്രമം മറന്നു പോകുന്നവരാണ് മിക്കവരും, പ്രത്യേകിച്ച് സ്ത്രീകൾ. പല പല കാരണങ്ങൾ കൊണ്ട് ആർത്തവ ചക്രം തെറ്റാനുള്ള സാഹചര്യമുണ്ട്. എന്തൊക്കെയാണെന്ന് നമ്മൾ നോക്കാൻ പോവുകയാണ്. വിവാഹം പോലുള്ള തിരക്ക് പിടിച്ച ദിവസങ്ങൾ കഴിയുമ്പോഴേക്കും ആർത്തവ ചക്രം പലർക്കും ക്രമം തെറ്റാറുണ്ട്. എന്നാൽ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ക്രമം തെറ്റിക്കിടക്കുന്ന ആർത്തവ ചക്രം ശരിയാക്കിയെടുക്കാം. അതായത് മറ്റ് രോഗങ്ങളൊന്നുമില്ല, ആർത്തവ ചക്രം സാധാരണയായിട്ട് എല്ലാ മാസവുമുണ്ട്, പക്ഷെ ഒരു മാസമൊക്കെ മാറിപ്പോകുന്നതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ചില ശീലങ്ങളൊക്കെ മാറ്റിയെടുത്താൽ തീർച്ചയായിട്ടും നേരെയാക്കാൻ പറ്റും. അതെന്താണെന്ന് നമ്മൾ നോക്കാൻ പോവുകയാണ്. ഭക്ഷണക്രമം, സമ്മർദ്ദം, ഉറക്കം തുടങ്ങി കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ആർത്തവ ചക്രം ക്രമപ്പെടുത്താൻ സാധിക്കും. ഒരു പരിധിവരെ സമ്മർദ്ദത്തെ അകറ്റി നിർത്താൻ ശ്രമിക്കുക. സമ്മർദ്ദം താളം തെറ്റിക്കുന്നത് നമ്മുടെ ശരീരത്തെ ആയിരിക്കും. വയറു വീർത്തു വരിക, മലബന്ധം, ക്ഷീണം എന്നിവയെല്ലാം പിന്നാലെ എത്തും. നമ്മുടെ ഭക്ഷണക്രമം, ഉറക്കം എന്നിവ താളം തെറ്റും. ആർത്തവത്തെ നിയന്ത്രിക്കുന്ന ഹോർമോൺ സന്തുലിതാവസ്ഥയെ ഇത് തടസ്സപ്പെടുത്തും. എന്നാൽ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ സ്ത്രീകൾക്ക് സ്വാഭാവികമായി തന്നെ ആർത്തവചക്രം ക്രമപ്പെടുത്താവുന്നതാണ്. സ്ത്രീകളിൽ ആർത്തവചക്രം നിയന്ത്രിക്കുന്നത് ഹൈപ്പോതലാമിക് പിറ്റ്യൂട്ടറി ഒവേറിയൻ ആക്സിസ് ആണ്. വൈകി ഉറങ്ങുന്നത്, മധുരം കൂടിയതും എണ്ണമയമുള്ളതുമായ ഭക്ഷണം, അമിതമായി കാപ്പി കുടിക്കുന്നത്, യാത്രാക്ഷീണം, വൈകാരിക സമ്മർദ്ദം എന്നിവയെല്ലാം ഹോർമോൺ വ്യതിയാനത്തിന് കാരണമാകും. പ്രധാനമായും കോർട്ടിസോൾ ഹോർമോണിനെയാണ് ഇത് ബാധിക്കുന്നത്. ഉയർന്ന കോർട്ടിസോളിന്റെ അളവ് അണ്ഡോൽപാദനത്തെ തടസ്സപ്പെടുത്തുകയും ആർത്തവം വൈകിപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ശരീരത്തിന് നല്ല വിശ്രമവും പോഷകാഹാരവും കൃത്യമായ ദിനചര്യയും ഉണ്ടെങ്കിൽ ആർത്തവം ക്രമപ്പെടുത്താവുന്നതാണ്. പോഷകാഹാരവും ഉറക്കവും നല്ല രീതിയിലായിരിക്കണം. ഹോർമോൺ സന്തുലിത അവസ്ഥയും ആർത്തവ താളവും നിലനിർത്തുന്നതിൽ ഉറക്കത്തിന് വളരെ വലിയ പങ്കുണ്ട്. ക്രമരഹിതമായതോ രാത്രി വൈകിയിട്ടുള്ളതോ ആയ ഉറക്കം മെലറ്റോണിൻ ഉൽപ്പാദനത്തെ ബാധിക്കും. ഇത് പരോക്ഷമായി ഈസ്ട്രജൻ, പ്രോജസ്റ്ററോൺ സന്തുലിതാവസ്ഥയെ തടസ്സപ്പെടുത്തും. ആർത്തവ ചക്രം ക്രമപ്പെടുത്തുക, ഉറക്കം ക്രമപ്പെടുത്തുക. എല്ലാ ദിവസവും കൃത്യമായ സമയം ഉറങ്ങാൻ തിരഞ്ഞെടുക്കണം. 7 മുതൽ 8 മണിക്കൂറെങ്കിലും ഉറങ്ങിയിരിക്കണം. ഉറങ്ങുന്നതിന് അരമണിക്കൂർ മുമ്പെങ്കിലും മൊബൈൽ, TV, tab തുടങ്ങിയ സ്ക്രീനുകൾ ഒഴിവാക്കുക. എല്ലാ ദിവസവും കൃത്യമായി ഉറക്കം ലഭിക്കുന്നത് ആർത്തവ ചക്രം ക്രമപ്പെടുത്തും. ശരീരത്തിലെ ഹോർമോണുകൾ പലപ്പോഴും സ്ത്രീകൾ കഴിക്കുന്ന പോഷകങ്ങളെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ആഘോഷവേളകൾ മറ്റും യാതൊരു നിയന്ത്രണവുമില്ലാതായിരിക്കും ഭക്ഷണം നമ്മൾ കഴിക്കുക. അതുകൊണ്ട് തന്നെ ഒരു ഉപവാസം അല്ലെങ്കിൽ ഭക്ഷണ നിയന്ത്രണം എന്നിവയെല്ലാം ശരീരത്തെ വിഷവിമുക്തമാക്കും. അയൺ സമ്പുഷ്ട ഭക്ഷണങ്ങളായ ചീര, ബീറ്റ്റൂട്ട്, ഈന്തപ്പഴം, മാതള നാരങ്ങ, ആരോഗ്യകരമായ കൊഴുപ്പുകളുള്ള നട്ട്സ്, വിത്തുകൾ, അവക്കാഡോ, നെയ്യ്, ഒലിവ് ഓയിൽ, പ്രോട്ടീൻ സമ്പുഷ്ടമായ മുട്ട, പയർ, പനീർ, മത്സ്യം എന്നിവയെല്ലാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ദിവസവും കുറഞ്ഞത് 3 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കുക. പഞ്ചസാര, പാക്ക് ചെയ്ത ഭക്ഷണങ്ങൾ, കഫീൻ എന്നിവ ഒഴിവാക്കുക.
ക്രമീകൃതമായിട്ട് വ്യായാമം ചെയ്യുക. രക്തചംക്രമണം ശക്തമായി നിലനിർത്തുകയും ഹോർമോൺ ആരോഗ്യത്തെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു കൃത്യമായ വ്യായാമം. പക്ഷേ ശരീരം ഒരുപാട് ക്ഷീണിച്ചിരിക്കുമ്പോൾ വീണ്ടും വ്യായാമം ചെയ്യുന്നത് ആർത്തവം കൂടുതൽ വൈകിപ്പിക്കും. അതുകൊണ്ട് തന്നെ തിരക്കുകൾ മാറുമ്പോൾ നടത്തം അല്ലെങ്കിൽ സൈക്ലിംഗ് ആണ് വ്യായാമം വീണ്ടും തുടങ്ങാൻ ഏറ്റവും നല്ല മാർഗം. യോഗ പരിശീലിക്കുന്നത് ആർത്തവ സംബന്ധമായ അസ്വസ്ഥതകൾ അകറ്റും. കരൾ, കുടൽ എന്നിവയുടെ ആരോഗ്യവും പ്രധാനമാണ്. ഉപാപചയ പ്രക്രിയ സാധാരണ നിലയിലാക്കാൻ നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ, പ്രോബയോട്ടിക്സ്, രാവിലെ ചെറുചൂടുള്ള നാരങ്ങ വെള്ളം എന്നിവ ശീലമാക്കുക. ദഹനം ആരോഗ്യകരമാകുമ്പോൾ ഹോർമോണുകൾ കൂടുതൽ കാര്യക്ഷമമായി ആശയവിനിമയം നടത്തും. സമ്മർദ്ദം നിയന്ത്രിക്കുക. ആർത്തവം ക്രമപ്പെടുത്താൻ സമ്മർദ്ദം നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. ഉയർന്ന സമ്മർദ്ദം അണ്ഡോൽപാദന ഹോർമോണുകൾ പുറപ്പെടുവിക്കുന്നത് തടയുന്നു. ഇത് ആർത്തവം വൈകുന്നതിനോ നഷ്ടപ്പെടുത്തുന്നതിനോ കാരണമാകുന്നു. ധ്യാനം, ശ്വസന ക്രമീകരണം, പ്രകൃതിയിലൂടെ ഒരു ചെറിയ നടത്തം, അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരോടൊക്കെ സംസാരിക്കുക, ഇതെല്ലാം സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കും. ആർത്തവം ട്രാക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് എപ്പോഴാണ് അടുത്ത ആർത്തവം എത്തുക എന്ന് മനസ്സിലാക്കാൻ സഹായിക്കുന്നു. നേരത്തെയാണോ അതോ വൈകിയാണോ ആർത്തവം എത്തുന്നതെന്നറിയാൻ ഇത് ഉപകരിക്കും. അതേസമയം അമിത രക്തസ്രാവമോ 6 മുതൽ 8 ആഴ്ച വരെ ആർത്തവം വൈകുകയോ ചെയ്താൽ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണുക. മുഖക്കുരു, മുടികൊഴിച്ചിൽ, ഭാരത്തിലുള്ള വ്യത്യാസം എന്നിവ ശ്രദ്ധിക്കണം. സ്ഥിരമായി ക്ഷീണമോ ഉത്കണ്ഠയോ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഗൈനക്കോളജിസ്റ്റിന്റെ നിർദ്ദേശം തേടണം.